മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി പയർ കൃഷിയാണ്. പയർ പയറെന്ന് പറയുന്നത് തോരൻ വെക്കാനും മെഴുക്കോട്ടി വെക്കാനും സാമ്പാറിനകത്തിടാനും അങ്ങനെ നിരവധിയായ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിന് പറ്റിയ ആ പയർ കൃഷി. പയർ ഇഷ്ടമല്ലാത്തവർ ആരും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പയർ കഴിച്ചിട്ടില്ലാത്തവരും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സ്വാദിഷ്ടമായ പയർ നമുക്ക് കൃഷി ചെയ്യുന്ന രീതിയാണ് നമ്മളിപ്പോഴും പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മണ്ണിൽ, നമ്മുടെ പറമ്പിലാണ് ഈ പയർ നടുന്നത്. പറമ്പിൽ കൂടാതെ ചാക്കിൽ നടാം, ഗ്രോ ബാഗിൽ നടാം, ഒക്കെ നടാം. അപ്പോൾ മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് പറയുന്നതിൻ്റെ കൂട്ട് നമുക്ക് ഇത് കൃഷി ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ തെളി തെളിഞ്ഞു കിട്ടും. അപ്പോൾ നമുക്ക് അതിന് തടമായിട്ട് തടം വെട്ടാം, തടം വെട്ടാം, നമുക്കതിന് തടം വെട്ടാം. പയർ നടാനുള്ള തടമെല്ലാം നമ്മൾ ശരിയാക്കി. അപ്പോഴേ ഇങ്ങനെ ഈ ചായക്കപ്പിനകത്ത് വെച്ച് കിളിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് മണ്ണിൽ നിന്നും വളങ്ങൾ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നേടുന്നു. മറ്റൊന്ന്, പയർ വിത്ത് നമ്മൾ മണ്ണിൽ നേരിട്ട് കൊണ്ട് പാകുന്നുടനെ അല്ലെങ്കിൽ കിളിക്കാൻ വേണ്ടി നടുന്ന ഉടനെ അത് പല വിധത്തിലുള്ള കുഴപ്പങ്ങളുണ്ട്. അതായത് മഴവെള്ളം ശക്തമായി വീഴുന്നുണ്ടെങ്കിൽ അത് പല്ലായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് മുളച്ച് വരുന്നുണ്ടെങ്കിൽ പക്ഷികൾ ഇത് തിന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ചായ ഈ കപ്പ്, ചായ കപ്പ് ഇത് പേപ്പറാണ്. ഈ കപ്പിനകത്ത് രണ്ട് വിത്ത് അല്ലെ മൂന്ന് വിത്ത് ഇടുക. വിട്ട് കിളിപ്പിച്ചതിന് ശേഷം നമ്മൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇത് വളരെ എളുപ്പത്തിൽ നട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇരുപത്തഞ്ച് ദിവസമാകുന്ന ഇത് കായ്ഫലമാകും. തീർച്ചയായിട്ടും ഇതിപ്പം നടുകയാണ്. നട്ടിട്ട് ഒരാഴ്ച, അത് ഏഴ് ദിവസം കഴിയുന്നുണ്ടേ ഇതിന് പന്തലിടുന്ന വീഡിയോയും ഇതിൻ്റെ വളർച്ചയും പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഞാൻ പങ്കുവെക്കുന്നതാണ്. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള അറിവുകൾ, അതായത് നമുക്ക് വേണ്ടുന്ന നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ, പ്രധാനപ്പെട്ടതായ പച്ചക്കറികൾ, അതുപോലെ തന്നെ പഴങ്ങൾ, അതുപോലെ തന്നെ ഫലവൃക്ഷ ഫല ഫലങ്ങൾ തരുന്ന വൃക്ഷത്തൈകളുടെ പരിപാലനവും അതിൻ്റെ നടീൽ രീതിയും, ഇതൊക്കെയാണ് Elanjoor vlog ഇപ്പോൾ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അറിവ് ശേഖരിക്കാനും അത് മറ്റുള്ളവരിൽ എത്തിക്കാനും അതേപോലെ ഇത് കാണുന്നതിനുമൊക്കെ താല്പര്യമുള്ളവർ, കൃഷി, സസ്യങ്ങൾ, ഔഷധ സസ്യങ്ങൾ ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവയെ ഒഴിച്ചു നിർത്താൻ പറ്റില്ല. ഇവയൊക്കെ കാണാനും അവയുടെ രീതികൾ മനസ്സിലാക്കാനും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ബഹുമാന്യ പ്രേക്ഷകർക്കും കൃത്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് നടുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മണ്ണിൽ വളമൊന്നും ചേർത്തിട്ടില്ല. നട്ടതിന് ശേഷമാണ് വളം ചേർക്കുന്നത്. അതിപ്പോൾ ഇവിടെ കാണിക്കാം. നടുക എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറാക്കിയ ഈ തടത്തിലെ കല്ല്, മിക്ക സ്ഥലങ്ങളിലും കല്ലുള്ള മണ്ണാണ്. കല്ലുകൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നടിങ്ങനെ ഒരു ചെറിയ ഒരുക്കങ്ങൾ നടത്തുക. ഇതിനകത്ത് കല്ലൊക്കെ നീക്കം ചെയ്ത് ഒരു ചെറിയ ഒരുക്കങ്ങൾ, അല്പം മണ്ണ് മുകളിലോട്ട് നിൽക്കത്തക്ക ഒരുക്കം ചെയ്യുക. അതിനുശേഷം ഈ ഗ്ലാസ് പൊട്ടിച്ചെടുക്കുന്ന, ഈ കപ്പ് പൊട്ടിച്ചെടുക്കുന്ന ഇവിടെ ഒരു ചേർപ്പുണ്ട്. ഈ ചേർപ്പിൻ്റെ ഭാഗത്ത് വെച്ച് നമ്മൾ ഇങ്ങനെ അടത്തി എടുത്താൽ മതി. ഇതാണ്ട് ഇതുപോലെ ഇരിക്കും. ഇത് മണ്ണകത്ത് നമ്മൾ കുഴിച്ചു വെക്കുകയാണ്. വളം അടുത്ത വളം ഇടുന്ന വീഡിയോ ഞങ്ങൾ കാണിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പയർ നട്ട് കഴിഞ്ഞു. ആ കാണിച്ചുള്ള പയർ നട്ടുവിട്ടു. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന വളം ഇത് സ്റ്റെറാമിലാണ്. സ്റ്റെറാമിലിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇത് വളരാനും പുഷ്പിക്കുന്നത് വരെ ഉള്ള ദീർഘ ഇത് പയർ നമുക്കറിയാം ഒരു ഹ്രസ്വകാല വിളയാണ്. വളരെ പെട്ടെന്ന് ആദായം തന്നതിന് ശേഷം ഇത് നശിക്കുന്ന ഒരു വിളയാണ് പയറുവർഗ്ഗം. അപ്പം ഈ സ്റ്റെറാമിലാണ് ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അടുത്ത വളങ്ങൾ എന്തൊക്കെയാണെന്നും ഒക്കെ ഞാൻ പിന്നീട് കാണിക്കാം. ഇതിന് പന്തലൊക്കെ ഇട്ട് പടർന്നതിന് ശേഷം അടുത്ത വളപ്രയോഗം കാണിക്കാം. അപ്പോൾ നോക്കിയാട്ടോ, സ്റ്റെറാമില്ല് ലഘുവായ രീതിയിലാണ് നമ്മൾ സ്റ്റെറാമില്ല് ഇതിൻ്റെ വട്ടം ഒന്നിട്ട് കൊടുക്കുക. ഇത് രണ്ട് കരണ്ട് സ്റ്റെറാമിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ മണ്ണ് ഒന്ന് അടുപ്പിച്ച് കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം ഒരാഴ്ച ഏഴ് ദിവസം കഴിയുന്നുണ്ടേ ഇത് നല്ല രീതിയിൽ പടരുന്ന രീതിയിൽ ഇപ്പം തന്നെ പടരാൻ തക്ക ഇതിലായി. അപ്പോഴിതിനെങ്ങനെയാണ് പന്തലിടുന്നതെന്നും വളരെ എളുപ്പത്തിൽ എങ്ങനെ പന്തലിട്ട് നമുക്ക് ആദായം ഉണ്ടാക്കാമെന്നൊക്കെയുള്ള വീഡിയോ തീർച്ചയായിട്ടും നമുക്ക് കാണിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും Elanjoor വ്ളോഗിൻ്റെ പ്രേക്ഷകർ ഇത്തരത്തിൽ മണ്ണിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലവിസ്തൃതി മൂലം കുറവാണെങ്കിൽ ചാക്കിലോ ഗ്രോബായിലോ ഒക്കെ ഒരു രണ്ടോ മൂന്നോ മൂടുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പയർ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇപ്പോഴിങ്ങനെ ചെയ്യാമെങ്കിൽ ഓണത്തിന് നമുക്ക് ആവശ്യമുള്ള പയർ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നമുക്കറിയാം നിത്യാവശ്യസാധനങ്ങളുടെ വില വില ഗണ്യമായി കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അതിലൊക്കെ ഉപരിയായിട്ട് നമുക്കിന്ന് വളരെയധികം രോഗങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ, പ്രത്യേകിച്ചും കേരളീയർ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വാങ്ങിക്കുന്ന ഈ പഴങ്ങളിലും പച്ചക്കറികളിലൊക്കെ നിരോധിക്കപ്പെട്ട മരുന്ന് വരെ അടിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിലുള്ള മരുന്ന് അടിക്കുന്ന മൂലം അത് നേരിട്ട് തന്നെ നമ്മുടെ ഉള്ളിലെത്തുകയും അങ്ങനെ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് വളരെ അധികം ദോഷമുണ്ടാവുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നാണ് പല വിദഗ്ധന്മാരുടെയും അഭിപ്രായം. എന്തായാലും നമുക്ക് ഇത്തരത്തിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ രാസവളം വേണം വേണമെന്നവർക്ക് ചേർക്കാം. രാസവളം ആകുമ്പോഴേ വളരെ ചെറിയ അളവിൽ ചുറ്റും ഒന്ന് വിതറി കൊടുത്ത് മണ്ണിടുക. രാസവളം ചേർക്കുന്നതിൽ തെറ്റില്ല, ഇഷ്ടംപോലെ കായ്ഫലങ്ങൾ കിട്ടും. അതുപോലെ തന്നെ ഇത് ഹ്രസ്വകാല വിളയാണ്ട് അല്പം രാസവളം ചേർത്ത് കൊടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറൊരു കാര്യമുള്ളത്, രാസവളം ആവുന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് നശിച്ചു പോകും. അതുപോലെ തന്നെ കായ്കൾക്ക് പയറിന് സ്വാദിനും അല്പം കുറവുണ്ടാവും. എന്നാൽ ജൈവവളമാവുന്നുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടി ഇതിന് ആയുസ്സുണ്ടാവും. ഒപ്പം നല്ല സ്വാദിഷ്ടമായ പയറുമായിരിക്കും ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ തന്നെ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം ഇതുവരെ കേട്ടിരുന്ന എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഞാൻ ഹൃദ്യമായ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.